എന്തു പറ്റി ശ്രീധരേണ? ഇനി എന്ത് പറ്റാനടാ, എല്ലാം പോയില്ലേ.
എനിക്കറിയാവുന്ന നാറി എനിക്ക് പണി വെച്ചതാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കളഞ്ഞു.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കളഞ്ഞു.
ആരാ എന്ന് വല്ല സൂചനയും കിട്ടിയോ?
ഇല്ല, ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
കേരളം കത്താൻ പോവാണ്. ആരാട്ടറിന്റെ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് പോയെന്ന്.
ഏയ്, അത്രയ്ക്ക് വേണ്ട.
ഇതിന്റെ പിന്നിൽ പെരേരയ്ക്ക് പങ്കുണ്ടോ ചെറിയ അംശമുണ്ട്.
ഓ, എനിക്കറിയാം എങ്ങനെ ഈ തന്തയില്ലായ്മ കാണിക്കുന്നു.
കാരണം പെരേര പെരേരയുടെ വളി വിടുന്ന വീഡിയോ, വളി വിടുന്ന കാര്യവും വീട്ടിൽ വന്ന് വാങ്ങടിച്ച കാര്യവും, പിന്നെ ഏതാണ് അവന് അവൻ്റെ കള്ളുവണ്ടിയുടെ കാര്യമെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായി.
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ. താൻ വലിയ ക്രോസ് സാരം നടത്തണ്ട.
അതിൻ്റെ ഒരു കടി അവന് ഉണ്ടാ- ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അവൻ ടെടിയല്ല, തെണ്ടിയാണ്, തെണ്ടി. ചക്കപ്പോത്ത് ശീമപ്പന്നി പന്ന പട്ടി.
പിന്നെ ഞാൻ ബസ്സൂക്കിൽ അഭിനയിച്ചപ്പോൾ പെരേരയ്ക്ക് കുറച്ച് കടിയായിട്ടുണ്ട്. അവന് കുറച്ച് ഇളക്കമുണ്ട്. അവൻ എല്ലാവരോടും അസൂയാണ്. ഒരു മനുഷ്യ ആരും ഗുണം പിടിച്ചു തരാൻ ഇഷ്ടമല്ല.
അസൂയ.
ജന്മവാസന കൊണ്ടും കഷ്ടകാലം കൊണ്ടും ഞാൻ ഒരു കലാകാരനായി പോയി. കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്.
ആ നാളെ എനിക്ക് നാലായിരം രൂപ തരാനുണ്ട്. അവനിപ്പോൾ ഹോട്ടലിൽ കയറി താമസമാണ്.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി.
വീട്ടിൽ പോയി കഴിഞ്ഞാൽ എ സി ഇല്ല. വീട്ടിൽ പോയി കഴിഞ്ഞാൽ എ സി ഇല്ല. അതുകൊണ്ട് ഹോട്ടലിൽ താമസിക്കുന്നു.
ബഡായമ കോടീശ്വരൻ. കണ്ണിൽ കണ്ടാൽ ഹംസ മുതലാളി എന്ന് വിളിക്കും. ആരെ? എന്നെ. ഓ ആള് മുന്നിൽ നിൽക്കുമ്പോ എങ്ങനെയാ ഓടുന്നത്?
sir, order please.
ഹോട്ടലിൽ താമസിക്കാൻ കാശുണ്ട്, പക്ഷെ എനിക്ക് നാലായിരം രൂപ തരാൻ കാശില്ല. അവൻ എന്താ ചെയ്ത് കണ്ടാ എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
താനിപ്പോ വിചാരിക്കുണ്ടാവും മൂർക്കം പാമ്പിനെയാണല്ലോ ഈശ്വര ഞാൻ പാല് കൊടുത്ത് വളർത്തിയെന്ന്. അതേടാ, മൂർക്കം പാമ്പിനെ തന്നെയാ നീ പാല് കൊടുത്ത് വളർത്തിയത്.
പെരയെ കുറിച്ച് ഞാൻ പറഞ്ഞ മുഴുവൻ കറക്റ്റാണ്. പെരേ എൻ്റെ വീട്ടിൽ വന്ന് വാണോടിച്ചാണ്, ഇവിടെ വന്ന് വളി വിട്ട വളി വിട്ടുന്ന ആശാനാണ്. ആ, പിന്നെ എൻ്റെ ആ, എനിക്ക് രൂപ തരാനുണ്ട്. ആ, പിന്നെ കളവടിക്ക് പോയവനാണ്. എല്ലാം വെർജിനല്ല, എല്ലാം ഞാൻ പറഞ്ഞ കറക്റ്റാണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഇവന്മാരെല്ലാം പെരേര നടത്തുന്ന എല്ലാം ഫ്രോഡുകളാണ്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
അവൻ എനിക്ക് അമ്പത് രൂപ വന്നിട്ട് എന്നെ ആദരവ് തരാൻ പറഞ്ഞ പട്ടിയാണ്.
അവനെ എന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളയും. ഈ കുറുപ്പേ മഹാ തൊട്ടിയാ.